ഗൈസ്, അപ്പോൾ നമ്മള് ആദ്യമായിട്ട് നമ്മുടെ പാലമൊക്കെ കയറി നമ്മള് വല്ല മേടിച്ച് തിന്നാൻ പോവാണ് കടയിൽ പോയി. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ പോകുന്നത്, വെള്ളമൊന്നും കയറാതെ കടയിലോട്ടൊക്കെ. തൂളിക്കുന്നുണ്ടോ ഇതിനോടാ? ഇത് അവിടെ നിന്ന് കൊണ്ടത് അവിടെ ഇഷ്ടം പോലെ.
മറിഞ്ഞു വീഴുവോ? പൊതയും അവിടെ, പൊതയും പൊതയും പൊതയും. ടയറ് ചെറുതാ, കുഴപ്പമില്ല ഗൈസ്, പൊതഞ്ഞില്ല. ഓഫ് റോഡാണ്, എന്നാലും കുഴപ്പമില്ല. എന്തേലും പറ.
ഗൈസ്, നമ്മളിപ്പോ
നീ ഇങ്ങോട്ട് തന്നെ വിടി, നമ്മളെ കാണണ്ടേ? ആ പറ
ഗൈസ് അപ്പൊ നമ്മൾ എത്താറായിട്ടുണ്ട്. ഇപ്പൊ ഒരു ഒന്നര കിലോമീറ്റർ ആയിക്കാണ് നമ്മള്.
ഗൈസ്. ഏറ്റവും കുറഞ്ഞ സമയത്ത് നമുക്കിപ്പോ പോകാൻ പറ്റുന്നുണ്ട് കടയിൽ. ഇനിയിപ്പം ഇനി അടുത്തടുത്ത് കട വരും. ആ ഓക്കെ ഗൈസ്, ഇത് പെലിക്കണാണോ ഗൈസ്? എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ മലിനീകരണം ഗ്രാമങ്ങളിലും ഉണ്ട്. ഇത് കണ്ടോ, കണ്ടം കത്തിക്കുന്നു.
ഗൈസ്, അപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ജിബിൻ ചേട്ടൻ്റെ വീട്ടിലോട്ട് ചെല്ലാൻ പോവുകയാണ്. ജിബിൻ ചേട്ടന്റെ റിയാക്ഷൻ നമുക്ക് എന്താ നോക്കാം. വെറും ജിബിൻ ചേട്ടനല്ല, സൂപ്പർ സ്റ്റാർ ജിബിൻ ചേട്ടൻ. നമ്മൾ എത്താറായി ഗൈസ്, നമ്മൾ അങ്ങോട്ട് കേറുകയാണ്. കേറി നമുക്ക് ഫ്രണ്ടിലോട്ട് പോയി നിൽക്കാം കേട്ടോ.
ജിബിൻ വീടൊക്കെ പൊളിച്ചിട്ടിരിക്കും എവിടെ? ഭയങ്കര വെയിലത്ത് ഇദ്ദേഹത്തിന്റെ ഒരു വൈബാണ്, സന്തോഷത്തിനാണ്. എന്ത് എന്തിന്റെ കാര്യം?
ഗൈസ്, നമ്മള് ഗോൾസെറ്റ് എടുക്കാൻ പോവാ. പോയി പോയി പോയി.
ജിബിൻ ചേട്ടായി ഉണ്ട്. അങ്ങോട്ട് കീറ്. രണ്ട് സൈഡിൽ കൂടെ രണ്ടുപേരാ വീഡിയോ എടുക്കും. ആ ഇപ്പോഴാണ് കറക്റ്റായത്. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
ആ വാ തുറക്ക്, ആ വാ തുറക്ക്.
ഞാൻ സോഡ കുടിക്കാത്തതാണ്, മെൽബിൻ പറഞ്ഞുകൊണ്ടാണ് കുടിക്കുന്നത്. കൊള്ളാം, മിറിന്റെ പോലുണ്ട്.
അളിയാ കുടിയളിയാ.
വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും സന്തോഷമല്ലേ? നമുക്ക് പോയേക്കാം. എന്തിനാ പറയുന്നത്?
വിഷമങ്ങൾ പലവിധം.
അങ്ങനല്ല, ഉച്ച കുഴപ്പമെന്ന് പറഞ്ഞാൽ
നേരത്തെ ഇതിന്റെ പാലം ഞാൻ ഗ്യാസ് പോയി വേണോ?
ഇവിടെ ഇരുന്നാ കറക്റ്റ് പാലം കാണാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ.
ഉം പാലം എവിടെ? പാലം വന്നില്ലല്ലേ? പാലം വന്നിട്ട് കാണാം. സോഡ കമ്പനിയുടെ ആണ് സാധനം.
അല്ല, അവൻ ആദ്യം കുടിച്ചിട്ടാ ഫോട്ടോ എടുത്താൽ.
കൊള്ളാം, സാധനം കൊള്ളാം.
ഇല്ല മെൽബിനെ, പിന്നെ ഈ കുപ്പി ഉണ്ടല്ലോ ഇവിടെ, ഇത് ഗ്രീൻലാൻഡാ, ഇവിടെ വേസ്റ്റ് ഇല്ല കേട്ടോ.
അപ്പൊ പൈസ
ആ, ഒരു മിനിറ്റ്. എന്താ എത്ര?
ഇരുപതല്ലേ ഗോൾസോടെ?
ആ, അത് അവിടോട്ട് വെച്ചേ. ഇത്.
ഇവിടെ ഗോൾസോടെ നിന്ന് കിട്ടിയതാണ്.
എങ്ങനെ ചവിട്ടണ്ടെന്ന് പോലും അറിയത്തില്ല.
എനിക്കും അറിയത്തില്ലടാ, ഞാനതുകൊണ്ട് ഗിയർ ഇടത്തില്ല ഇപ്പൊ. ഗിയർ
ഇനി ഇത് എങ്ങനെ ഏത് ഗിയറിലിട്ടാ ചവിട്ടണ്ടത്?
ഗൈസ്, ഇവിടെ വരെ എത്തിയപ്പോഴാണ് ഈ ഉച്ചയുടെ തളിരണം വെയിലത്ത് മെൽവിന് കരുമാടി വരെ പോകാൻ തോന്നിയത്. രണ്ട് കിലോമീറ്റർ അകലെയുള്ള പോയേക്കാമെന്ന് വിചാരിച്ചു.
നമ്മൾ ഇത്ര നേരം സുഖമായിട്ട് ഇത്ര വന്നില്ല. അപ്പൊ നമ്മൾ കരുമാടികളോട് പോയില്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ഷോർട്ടായിട്ട് വീഡിയോ കാണിച്ചു തരാം. ചേട്ടാ ഈ ടൈലാംസ് എടുക്കടായി ഗൈസ്. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മുടെ കുട്ടൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഒരു വലിയൊരു ഗോപുരം പോലിരിക്കുന്ന ഇതാണ് കുട്ടൻ. ഇതിന്റെ അകത്തിരിക്കുന്നതാണ് കരുമാടിക്കുട്ടൻ. ഗൈസ് കൊഴുത്തു വിഷൻ.
വൗ,
ഗായ്സ് നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അമ്പലമൊക്കെ ഉണ്ടെന്ന് ഓർത്തത്. അപ്പൊ നമുക്ക് അങ്ങോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം.
ക്യാമറയും പിടിച്ചിപ്പോ ഞാൻ തോട്ടി കിടന്നേനെ കണ്ടെത്തി. ഓക്കെ,
ഗൈസ് ഊഞ്ഞാല് ഞാൻ പോയി ആടത്തു.
ആട്.
നമ്മളെ തോപ്പിക്കാനാവില്ല. ഗായ്സ് ആ കുളത്തിൽ മീനുണ്ട് കേട്ടോ, നല്ല മരത്തിലുണ്ട് കേട്ടോ. പക്ഷെ റോഡ് എടുത്തിട്ടുണ്ട് ചൂണ്ടയിടാമല്ലേ? ഇതിനകത്ത് ചൂണ്ടയിടാൻ പറ്റുമോ ഇതിനോട്?
ഉം അറിയത്തില്ല, അവര് വളർത്തുന്നതൊക്കെയല്ലേ, അപ്പൊ ഇടാൻ പറ്റത്തില്ലായിരിക്കും.
ഇതിനകത്ത് ചൂണ്ടയിടാൻ പറ്റുമോ? ഗായ്സ് നമ്മളപ്പോ നമ്മുടെ ഗോൾസോടെ യാത്ര നിർത്താൻ പോവുകയാണ്. നമ്മളപ്പം വീട്ടിലോട്ട് തിരിച്ചു പോകാൻ പോവുകയാണ്. ഇനിയും പോകുമ്പോ കുറെ കാഴ്ചകളൊക്കെ ഉണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം.
രണ്ടുപേരവിടെ ബൾബ് ഇട്ടോണ്ടിരിക്കുകയാണ്. കൊക്കുകൾ, വെട്ടിക്കിളികൾ, വെറും കൊക്കുകൾ.
കുട്ടാ ബായ്.
പോസ്റ്റർ.
നമ്മൾ കരുമാടിക്കുട്ടന് ബായ് പറഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്.
പറ, ബൈ പറ.
ബായ് കരിമാടിക്കുട്ട. നമുക്ക് ഇതിനകത്ത് വേണ്ടല്ലേ ഗായ്സ്?
എന്തുവാ?
ജട്ടി വിക്രം
വിക്രം.
കൊക്കുന്നല്ലേ ഈ കൊക്ക്.
വാവ്, അവിടെ മീൻ കുറെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
ഉം കണ്ടിട്ട് എന്റെ ബുദ്ധിപരമായ നീക്കത്തിലൂടെ അവിടെ കുറെ മീനുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഞാൻ ഇച്ചിരി ഇന്റലിജന്റ് ആയതുകൊണ്ട്. ഞാൻ കശുണ്ടി മരം കണ്ടാ സൂപ്പർ അല്ലേ
Okay. Wow
guys? വാവ്, ഒരു മരം, അതിന്റെ മണ്ടക്കൊക്കെ കയറി ഇരിക്കുന്ന ഒരു ഫീൽ ഓർത്തു എനിക്ക്. Wow
wow
wow Vikram guys, dog
Vikram. Wow
guys, മരം, ഇരുമ്പിന്റെ മരം, കമ്പിയുടെ മരം.
ഗൈസ് ഗൈസ് പുല്ല് എത്തുന്നു.
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കമ്പിയുടെ മരം? ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
വാവ്.
വാവ് വാവ്.
പക്ഷെ ഗൈസ്, കരുമാടിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ മറന്നുപോയി. എന്ത് ചെയ്യുന്ന അറിയത്തില്ല.
കുട്ടനെ ഞങ്ങൾ മറന്നുപോയി. കുട്ടൻ്റെ അവിടുന്ന് വെള്ളം കുടിക്കുന്ന എൻ്റെ ആശയായിരുന്നു.
നമ്മള് തിരിച്ചു പോകാൻ പറ്റത്തില്ല. ഇനിയിപ്പോ പകുതി ദൂരം തിരിച്ചു വന്നു.
പപ്പ ഞങ്ങളൊരു അഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ട് വന്നു കാണും.
ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടു പ്രാവശ്യം വെള്ളം കുടിക്കേണ്ടി വരും. വേണ്ട.
കുട്ടൻ കുട്ടൻ
കുട്ടൻ.
വാവ്
ഒറ്റക്കുകാരി.
ഗായ്സ്, ഇതൊരു വാഹയാന്ന് തോന്നുന്നു മറിഞ്ഞത്. ഇവിടെ മീനുണ്ട് ഗായ്സ്.
വാ
നമ്മളൊരു വീട്ടിൽ നിന്ന് സൈക്കിൾ പിടിക്കാൻ പോയതാണ്. അവർ നമ്മളെ കരിമ്പൂര് അടിച്ചു. നമ്മളതിന് പകരം ചോദിക്കും.
ഗൈസ്, ഗിയർ സൈക്കിള് ഗിയർ പോലും ഇടാൻ അറിയാതെ നമ്മൾ കരുമാടി വരെ പോയി. വിക്രം
വാവ്. പിന്നെ എടുക്കാം ഗൈസ്.
പറഞ്ഞു
നമുക്കൊരു ചെറിയ പ്രശ്നം കിട്ടി ബാക്കി വീഡിയോ എടുക്കാനിത്. എൻ്റെ കാലൊന്ന് സൈക്കിളിനിടയ്ക്ക് പോയി. എന്നാ അവിടെ നിന്ന് കുറെ കറിയൊക്കെ ചെയ്ത്.
സീനായിരുന്നു. അതായത് ഇടയ്ക്ക് പോയിട്ട് ലോക്കായി. പിന്നെ നമ്മുടെ സൈക്കിളിൽ നിന്ന് പെട്ടെന്ന് ഇത് ലോക്ക് അഴിക്കാൻ പറ്റും. അങ്ങനെ ഏതായാലും ഊരി. പക്ഷെ ടെൻഷൻ ഉണ്ടായിരുന്നു. എൻ്റെയും കൊച്ചിൽ ഇതേപോലെ പോയത്. അപ്പം എനിക്ക് ഭയങ്കര സീനായിരുന്നു. കൊച്ചിനേതായാലും പ്രശ്നമില്ല. അപ്പം മുറിവെണ്ണ തേക്കാൻ പോകും. ചാച്ചന്മാരോടൊന്നും പറഞ്ഞില്ല.
തന്നെ പോകുമ്പോ അഴിച്ചായി.
ഗൈസ്, വാവ് ഒന്നും വരുന്നില്ല.
അപ്പനോടൊന്നും പറഞ്ഞില്ല, പറയണ്ട.
എന്നിട്ട് കാലെങ്ങനെ എടുത്ത്
അത് മറ്റേ സൈക്കിൾ ഇങ്ങനെ ഊരാൻ പറ്റും, ഒരു ടയറ് ടയർ ഊരി എടുത്ത്.
അതുകൊണ്ട് ഊരി ഇല്ല, സീനായ. ഗൈസ് ഇപ്പോൾ
എടുത്തിട്ട് മാറ്റി.
ഗൈസ് ഇപ്പോൾ വാവ് ഒന്നും വരുന്നില്ല ഗൈസ്.
എന്നെ എടുക്കല്ലേ.
ഞാൻ ഇയാൾ വായിക്കാം.
എൽബിന്റെ കീബോർഡാ. ഇത്.